ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ചിരിയുടെ അരങ്ങേറ്റം. ലോക സിനിമയിലെ എക്കാലത്തെയും മഹാനായ ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിൻ്റെ ഹൃദയസ്പർശിയും രസകരവുമായ ആത്മകഥയാണ് പാഠഭാഗം. ലണ്ടൻ തെരുവിലെ കഠിന ദാരിദ്ര്യത്തിൽ നിന്ന് ലോകപ്രസിദ്ധിയിലേക്ക് ഉയർന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം വായനക്കാർക്കെന്നും പ്രചോദനാത്മകമാണ്. നിശബ്ദ സിനിമയിലൂടെ പ്രേക്ഷകനെ ഇന്നും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചാർലി ചാപ്ലിൻ്റെ ജീവിത വിജയ വേദിയിലേക്കുള്ള അരങ്ങേറ്റം ഒരു സിനിമയുടെ കഥ പോലെ ദൃശ്യാനുഭവം പകർന്നു നൽകുന്നതാണ്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചാർലി ചാപ്ലിൻ്റെ ജീവിതവും സംഭാവനകളും കോർത്തിണക്കിയ ഒരു ലഘു ഡോക്യുമെൻ്ററി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ നൽകുന്നുണ്ട്. ചാർലി ചാപ്ലിനെ കുറിച്ച് ശരിയായ ധാരണ ലഭിക്കാൻ ഈ വീഡിയോ കാണുന്നത് വളരെ നന്നായിരിക്കും. പാഠഭാഗത്തെ മറ്റ് ചോദ്യോത്തരങ്ങൾ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ചാപ്ലിൻ്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയുടെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുക. വെള്ളിത്തിരയിലെ തമാശ പ്രകടനം കൊണ്ട് വലിയൊരു കാലം ആളുകളെ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ്റെ ബാല്യകാലം ദാരിദ്ര്യവും ദുഃഖവും നിറഞ്ഞതായിരുന്നു. ചാപ്ലിൻ ജനിച്ച് ഒരു വർഷത്തിന് ശേഷം മാതാപിതാക്കൾ വേർപിരിയുന്നു. അക്കാലത്ത് സ്വന്തമായി നിലനിൽപ്പുള്ള ഒരു നടിയായ അമ്മയ്ക്ക് തൻ്റെയും മക്കളുടെയും ജീവിതത്തെ സ്വയം നയിക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടുള്ള നാളുകളിൽ അമ്മയ്ക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ശക്തിയുള്ളതായിരുന്നില്ല അമ്മയുടെ ശബ്ദം. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന തൊണ്ടവേദനയുള്ളപ്പോഴും അമ്മ ജോലി ചെയ്യാൻ നിർബന്ധിതയായി. പാട്ടുപാടുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശബ്ദമിടറുകയോ അതൊരു മന്ത്രണമായി പരിണമിക്കുകയോ ചെയ്യാറുണ്ട്. ഈ സമയം കാഴ്ചക്കാർ ചിരിക്കുകയും കൂവാൻ തുടങ്ങുകയും ചെയ്യും. ഇത്തരം മാനസികാവസ്ഥയിൽ ചാപ്ലിൻ്റെ അമ്മ കൂടുതൽ ശാരീരികമായും മാനസികമായും തകർന്ന് ഒടുവിൽ അമ്മയുടെ നാടക പ്രവർത്തനം തന്നെ നിലച്ചുപോയി. അങ്ങനെയാണ് അഞ്ചാം വയസ്സിൽ ചാർലി ചാപ്ലിൻ എന്ന കുട്ടി അരങ്ങിലെ ആദ്യ പ്രകടനത്തിൽ എത്തിപ്പെട്ടതും. മറ്റൊരു ചോദ്യം, അഞ്ചാം വയസ്സിൽ ഞാനെൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത്. ചാപ്ലിൻ്റെ ആത്മകഥാഭാഗവും പ്രസ്താവനയും അടിസ്ഥാനമാക്കി പ്രതികരിക്കുക. ചാർലി ചാപ്ലിൻ്റെ ഹൃദയസ്പർശിയും രസകരവുമായ ആത്മകഥയിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ചിരിയുടെ അരങ്ങേറ്റമെന്ന പാഠഭാഗം. ചാപ്ലിൻ്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് അരങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു ഏക ആശ്രയം. അമ്മയ്ക്കുണ്ടാകുന്ന അസുഖത്തെ തുടർന്ന് അഞ്ചാം വയസ്സിൽ ചാപ്ലിന് അരങ്ങിലെത്തേണ്ടി വരുന്നു. കുടുംബജീവിതത്തിലുണ്ടായ താളം തെറ്റൽ ചാപ്ലിനെ വല്ലാതെ വേദനിപ്പിച്ചു. അമ്മയുടെ വരുമാനം കൂടി നിലച്ചതോടെ ജീവിതം പ്രതിസന്ധിയിലായി. ഇത്തരം ഒരവസ്ഥയിലാണ് ചാപ്ലിന് വേദിയിൽ പ്രകടനം നടത്തേണ്ടി വരുന്നത്.
ജനിക്കുമ്പോൾ തന്നെ മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ടാകാം. എന്നാൽ അതിനെ തിരിച്ചറിയുന്നിടത്താണ് വ്യക്തിക്ക് വിജയം നേടാൻ കഴിയുന്നത്. പലപ്പോഴും സാഹചര്യങ്ങളാണ് ഓരോരുത്തരുടെ കഴിവുകളെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അത് അദ്ദേഹം തിരിച്ചറിയുന്നതാകട്ടെ തൻ്റെ ജീവിത സാഹചര്യത്തിലും. പ്രതിസന്ധികൾ തന്നെയാണ് നിലനിൽപ്പിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കാം ഒരുപക്ഷെ ഏതൊരാളുടെയും കഴിവുകൾ തിരിച്ചറിയപ്പെടുന്നതും അവർ പ്രതിഭാശാലികളായി മാറുന്നതും. മറ്റൊരു ചോദ്യം, എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എൻ്റെ ചുണ്ടുകൾക്കറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഒരു തമാശ കേട്ട നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതം ആരുടെയും മുന്നിൽ തോറ്റു കൊടുക്കാവുന്നതല്ല. ചാർലി ചാപ്ലിൻ്റെ വാക്കുകളാണ്. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സങ്കടങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരാറുണ്ടല്ലോ. അത്തരം അനുഭവങ്ങൾ മറികടക്കാനുള്ള കരുത്തേകാൻ ചാർലി ചാപ്ലിൻ്റെ ജീവിതവും വാക്കുകളും പ്രചോദനമാകുന്നുണ്ടോ? നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. ലോകം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന ചിരിയുടെ രാജകുമാരനാണ് ചാർലി ചാപ്ലിൻ. ജീവിതത്തിൽ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്നതിനേക്കാൾ പ്രയാസം നിറഞ്ഞതും സങ്കടകരവുമായിരുന്നു ചാപ്ലിൻ്റെ ജീവിതം. ആ അവസരത്തിലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരർത്ഥത്തിൽ ചാപ്ലിൻ്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ഒരു തമാശ കേട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതമാകട്ടെ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാനുള്ളതല്ല എന്ന തിരിച്ചറിവായിരിക്കാം ചാപ്ലിൻ്റെ ജീവിത ദർശനവും നമുക്ക് നൽകുന്ന പ്രചോദനവും. ഏതൊരു കാലത്തും പ്രചോദനമാകുന്ന ജീവിത മാതൃകയാണ് ചാപ്ലിൻ്റേത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നവും ജീവിത ദുരിതങ്ങളും ചാപ്ലിനെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ ആ വേദന തിന്നു തീർക്കുകയായിരുന്നില്ല ചാപ്ലിൻ. പകരം പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഊർജം ശേഖരിക്കുകയായിരുന്നു. ഏതു പ്രതിസന്ധിയിലും ചിരിച്ചുകൊണ്ട് ജീവിതത്തെ നേരിടാനുള്ള മനക്കരുത്ത് നേടിയാൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു ലോകത്തെയും കീഴടക്കാൻ കഴിയും. ഇതുതന്നെയാണ് ചാപ്ലിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ചോദ്യം, ജീവിതാനുഭവങ്ങളും അക്കാലത്തെ സാമൂഹിക അവസ്ഥകളും ചാപ്ലിൻ്റെ സിനിമകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? The kid, modern times എന്നീ സിനിമകൾ കണ്ട് നിരൂപണം തയ്യാറാക്കുക. കണ്ണീരിനും ചിരിക്കുമിടയിലൂടെ സഞ്ചരിച്ച് ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് പാലം പണിത ചലച്ചിത്രകാരനാണ് ചാർലി ചാപ്ലിൻ. അധ്വാനം ആഹ്ലാദകരമായ അനുഭവമാകുന്നതിൽ നിന്ന് മനുഷ്യരെ തടയുന്ന, മനുഷ്യരെ സ്വന്തം അധ്വാന ഫലത്തിൽ നിന്ന് അന്യരാക്കുന്ന യന്ത്രവൽകൃത സമൂഹത്തിനെതിരെയാണ് ചാപ്ലിൻ്റെ ആധുനിക കാലം അഥവാ മോഡേൺ ടൈംസ് സംസാരിക്കുന്നത്. ആധുനിക യുഗത്തിൽ മനുഷ്യൻ യന്ത്രമായി മാറുന്നത് എനിക്ക് ലോകത്തോട് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മോഡേൺ ടൈംസ് നിർമ്മിച്ചത് എന്ന് ചാപ്ലിൻ പറഞ്ഞിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ നിർമ്മിച്ച ഈ സിനിമയുടെ പ്രമേയ പരിസരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കയെ ഗ്രസിച്ച ഭീകരമായ സാമ്പത്തിക മാന്ദ്യവും തകർച്ചയുമാണ്. അതോടെ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പെട്ടെന്ന് നിസ്വരായി തെരുവിലാക്കപ്പെട്ടത്. നൂറുകണക്കിന് ഫാക്ടറികൾ ഇതേ തുടർന്ന് പൂട്ടുകയുണ്ടായി. തെരുവിൽ തെണ്ടികളും ദരിദ്രരും നിറഞ്ഞു. ഈ അനുഭവങ്ങളാണ് ആധുനിക കാലത്തിൻ്റെ സാക്ഷ്യമായി സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സിനിമയിൽ ചാപ്ലിൻ ഒരു ഫാക്ടറി തൊഴിലാളിയാണ്. കഠിനവും വിശ്രമമില്ലാത്തതുമായ തൊഴിലും അതിൻ്റെ യാന്ത്രികതയും മുതലാളി സൃഷ്ടിക്കുന്ന സമ്മർദ്ദങ്ങളും ഫാക്ടറിയിലെ അന്തരീക്ഷവും ഒക്കെ കൊണ്ട് ചാപ്ലിൻ്റെ മനോനില തെറ്റുന്നു. ഒരിക്കൽ ചാപ്ലിൻ യന്ത്രങ്ങൾക്കകത്ത് പെട്ടുപോയി. വലിയ ചക്രങ്ങൾക്കുള്ളിലൂടെയുള്ള സഞ്ചാരം അയാളുടെ മനസ്സിൻ്റെ സമനില പാടെ തകർത്തു കളഞ്ഞു. ഫാക്ടറിയിലെ ദൃശ്യങ്ങൾ ആധുനിക വ്യവസായ കാലത്തിൻ്റെ സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും തൊഴിലാളികളെ എങ്ങനെയാണ് യന്ത്രമാക്കുന്നത് എന്ന് വെളിപ്പെടുത്തുന്നു. യന്ത്രങ്ങൾ ഭയാനകമാം വിധം മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ നൽകുന്ന നിരവധി ദൃശ്യങ്ങൾ സിനിമയിലുടനീളമുണ്ട്. യന്ത്രങ്ങൾ മനുഷ്യർക്ക് മേലും മാനവികതയ്ക്കുമേലും അതിൻ്റെ മന്ദൻ കാലുകൾ കൊണ്ട് ചവിട്ടുകയും മനുഷ്യരെയൊക്കെ യന്ത്രസമാനരാക്കുകയും ചെയ്യുമെന്ന് ചാപ്ലിൻ ഭയപ്പെടുന്നുണ്ട്. ആ ഭീതിയും അതിനോട് ബന്ധപ്പെട്ട സാമൂഹിക സമസ്യകളുമാണ് ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നടപ്പിലും ഭാവത്തിലും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ കുടുകുട ചിരിപ്പിച്ച പ്രസിദ്ധമായ ചിത്രമാണ് the kid. തെണ്ടിയുടെ വേഷത്തിലാണ് ഈ ചിത്രത്തിൽ ചാപ്ലിൻ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ചിത്രം നമ്മെ പൊട്ടിച്ചിരിപ്പിക്കുമ്പോഴും അതിൻ്റെ അരികുകളിൽ കിനിയുന്ന കണ്ണീര് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അപമാനഭാരം ഭയന്ന് സ്വന്തം കുഞ്ഞിനെ ഒരു യുവതി ഉപേക്ഷിക്കുന്നിടത്താണ് the kid എന്ന സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് തെരുവ് തെണ്ടിയായ ചാപ്ലിൻ്റെ കയ്യിലെത്തുന്ന കുട്ടിയെ അയാൾ ഓമനിച്ച് വളർത്തുന്നു. അധികാരികൾ ക്രൂര നിയമങ്ങളുടെ വാളാൽ ഈ സ്നേഹബന്ധത്തെ പിളർത്താൻ ശ്രമിക്കുന്നതും കുട്ടിയെ തിരിച്ചു പിടിക്കാൻ ചാപ്ലിൻ ധീരമായി ശ്രമിക്കുന്നതും ചിത്രത്തെ അത്യന്തം സംഘർഷഭരിതമാക്കുന്നു. സാങ്കേതിക സൗകര്യങ്ങളൊന്നും വികസിച്ചിട്ടില്ലാത്ത കാലത്താണ് ചാപ്ലിൻ the കിഡിലെ സ്വപ്നരംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. മറ്റൊരു ചോദ്യം, സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ്, ഗായകൻ, സംഗീത സംവിധായകൻ തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച ലോകം അംഗീകരിക്കുന്ന ബഹുമുഖ പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. ചാപ്ലിൻ്റെ ജീവിതവും സംഭാവനകളും കോർത്തിണക്കി ഒരു ലഘു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു ഡോക്യുമെൻ്ററിയായി ഞാൻ നേരത്തെ തന്നെ ഒരു പ്രത്യേക വീഡിയോ ആയി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.